സംവിധായകനും നടനുമായി നിറഞ്ഞു നിൽക്കുന്ന വ്യക്തിയാണ് അൽഫാത്ത് സലീം. അൽഫോൺസ് പുത്രന്റെ സൂപ്പർഹിറ്റ് ചിത്രം പ്രേമത്തിലൂടെയാണ് അൽഫാത്തിന്റെ മലയാള സിനിമയിലേക്കുള്ള തുടക്കം. അൽഫാത്തിന്റെ ആദ്യ സംവിധാന ചിത്രമായ ഞണ്ടുകളുടെ നാട്ടിൽ ഒരിടവേള മലയാളികൾ ഇരു കൈ നീട്ടിയാണ് സ്വീകരിച്ചത്. സഖാവ്, ഓപ്പറേഷൻ ജാവ, മുകുന്ദൻ ഉണ്ണി അസോസിയേഷൻ, പ്രേമലു അടക്കമുള്ള സിനിമകളിലും അൽഫാത്ത് വിവിധ വേഷങ്ങളിൽ അഭിനയിച്ച് പ്രേക്ഷകരുടെ ശ്രദ്ധ നേടി. എന്നാൽ പലർക്കും അൽഫാത്ത് സലീം എന്ന പേര് കേൾക്കുമ്പോഴേക്കും ഓർമ്മ വരുന്നത് പ്രേമത്തിലെ കഥാപാത്രമാണ്. ആദ്യ സിനിമയിൽ തന്നെ പ്രേക്ഷകരുടെ മനസ്സിലേക്ക് കയറിക്കൂടാൻ സാധിച്ച അപൂർവം നടന്മാരിൽ ഒരാളാണ് അൽഫാത്ത്. പ്രേമത്തിലെ തന്റെ റോളിനെ പറ്റി ഒരു റേഡിയോ അഭിമുഖത്തിൽ അദ്ദേഹം ഓർത്തെടുക്കുകയുണ്ടായി. ചിത്രത്തിൽ നായികയായ മേരിയുടെ പുറകെ നടക്കുന്ന ഷറഫുദ്ദീന്റെ ഗിരിരാജൻ കോഴി എന്ന കഥാപാത്രത്തോട് പറയുന്ന "പെങ്ങന്മാര് ആരും ഉണ്ടായിരുന്നില്ലേ" എന്ന ഡയലോഗ് അദ്ദേഹം ചിരിയോടെ ഓർത്തെടുത്തു. സീനിന്റെ ഒരു ബ്രീഫ് മാത്രമേ തന്നിരുന്നുള്ളൂ എന്ന് പറഞ്ഞ അൽഫാത്ത് ആ സീനുകളിൽ കൃത്യമായ ഡയലോഗൊന്നും ഉണ്ടായിരുന്നില്ല എന്നും വ്യക്തമാക്കി. ട്യൂഷൻ കഴിഞ്ഞ് വരുന്നതാണ് സീൻ. ആ സമയത്ത് ചുറ്റും കുറച്ച് പൂവാലന്മാരുണ്ട്. അവർ പറയുന്നതിന്റെ ബാക്കി നമ്മുടെ വായിൽ വരുന്ന മറുപടി നമ്മൾ കൊടുക്കണം. അപ്പോൾ തോന്നിയത് എന്തോ അതാണ് ആ ഡയലോഗ്. സീനിന്റെ ഒരു ഐഡിയ മാത്രമാണ് മനസ്സിൽ ഉണ്ടായിരുന്നത് എന്നും തനിക്ക് തൊട്ടുമുമ്പ് സംസാരിച്ച ആളിന് മറുചോദ്യമെന്ന നിലയ്ക്കാണ് ആ വരികൾ മനസ്സിലേക്ക് വന്നതെന്നും അങ്ങനെയൊരു ഡയലോഗ് ആരും പ്രതീക്ഷിച്ചിരുന്നില്ലെന്നും അദ്ദേഹം പറയുന്നു.